Hello friends, welcome back to my YouTube channel. ഇന്ന് ഞങ്ങളൊരു കുട്ടി യാത്രയിലാണ്. ഞങ്ങളെന്ന് പറഞ്ഞാൽ ഞാനും അപ്പുവിനും വാവയും മാത്രമല്ല, അപ്പുവിൻ്റെ അടുത്ത് രണ്ട് സുഹൃത്തുക്കളും കൂടി ഉണ്ട് കേട്ടോ. ഇത് രോഹിത്, ഇത് വിജേഷ്, റെക്കോർഡി, നമ്മൾ റെക്കോർഡാണ് വിളിക്കുന്നത്. ഇവൻ്റെയും അപ്പുവിൻ്റെ ആവശ്യത്തിനാണ് ഞങ്ങൾ ശരിക്കും പോകുന്നത്. പിന്നെ ഞാനും രോഹിത്തും അവർ പോകുന്നതിൻ്റെ പിറകെ കൂടെ പോകുന്നതേ ഉള്ളൂ. ഒരു കാറ് വെറുതെ പോവുകയാണല്ലോ, അങ്ങനെ കൂടെ കയറി പോയതാണ്. ഉച്ചയ്ക്കാണ് പോകുന്നത്. ഞങ്ങളൊന്നും കഴിച്ചില്ല കേട്ടോ, നമുക്ക് വിശന്നിട്ട് വയ്യ. പാപ്പുവിന് പിന്നെ ഞാൻ കുറുക്ക് കൊണ്ടുവന്ന് കാറിൽ ഇരുന്നതിനെ കൊടുത്ത് അവനെ സെറ്റാക്കിയതുകൊണ്ട് പുള്ളി ഇപ്പം ആക്റ്റീവാണ്. ഇനി കുറച്ച് കഴിയുമ്പോൾ ഉറങ്ങിക്കോളും. ഈ പോകുന്ന വഴി മൊത്തം ഞങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട് നല്ല ഹോട്ടലിൽ എവിടെ നിർത്തി കഴിക്കാമെന്ന്. പക്ഷേ അടുത്ത ഹോട്ടലാവട്ടെ ആവട്ടെ എന്ന് പറഞ്ഞ് പറഞ്ഞ് ഞങ്ങൾ കൊല്ലത്തെത്തി. പിന്നെ എനിക്ക് വിശപ്പ് കൂടുതൽ വിറയൽ വരും എന്നുള്ളതുകൊണ്ട് എനിക്ക് അടുത്തൊരു ബേക്കറിയിൽ നിന്ന് ഷേക്ക് മേടിച്ചിരുന്നു പറഞ്ഞ് കൂട്ടിക്കൊണ്ട് പോയതാണ്. എനിക്ക് ഷേക്കും അവർക്ക് ലൈമും പറഞ്ഞതാ. പക്ഷേ ഷേക്ക് അടിക്കേണ്ട സമയം അപ്പോൾ കറണ്ട് അങ്ങ് പോയി ഗൈസ്. പിന്നെ ആ ലൈം എനിക്ക് തന്നു. അവർ രണ്ടുപേരും സോഡ നാരങ്ങയും കുടിച്ച് അഡ്ജസ്റ്റ് ചെയ്തു. എനിക്ക് കൂട്ടത്തിൽ വിശപ്പ് പറഞ്ഞിട്ട് ഒരു പപ്സ് കൂടെ മേടിച്ച് തന്നിട്ട് ലൈറ്റായിട്ട് എന്തെങ്കിലും കഴിക്കണമെന്ന് പറഞ്ഞിട്ട് ഒരു പപ്സ് മേടിച്ച് തന്ന്. അവർ സ്വീറ്റിനെയും സമൂസയൊക്കെ കഴിച്ചു കേട്ടോ. അങ്ങനെ ഞങ്ങളുടെ കഴിപ്പൊക്കെ കഴിഞ്ഞിട്ട് എൻ്റെ വയറ് നിറച്ചിട്ട് അവർ അവർക്ക് ചെയ്യേണ്ട കാര്യങ്ങൾക്കായി പോയി. അവിടെ പക്ഷേ അവർക്ക് കുറച്ചധികം സമയം വേണ്ടിയതുകൊണ്ട് ഞാനും രോഹിത്തും കൂടെ വാവയും കളിപ്പിച്ച് കുറച്ച് നേരം അവിടെ ഇരുന്നു. വീട്ടിൽ ഇരുന്ന് പോസ്റ്റ് ചെയ്യണ്ടെന്ന് പറഞ്ഞാൽ അവിടെ പോയത്. അവിടെ പോയി അവിടെ ഇരുന്ന് നമ്മൾ പോസ്റ്റായി. അവർക്ക് അത്യാവശ്യം ചെയ്തു തീർക്കേണ്ട കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് നല്ല ഹോട്ടൽ തപ്പി പോവാണ്. വിശന്നിട്ടുണ്ടല്ലോ, ഭയങ്കര ക്ഷീണമായി എനിക്ക്. എനിക്ക് നല്ല എല്ലാവർക്കും നല്ല വിശപ്പുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ നല്ലൊരു ഹോട്ടൽ നോക്കി കണ്ടുപിടിച്ചു. നമ്മുടെ ലക്ഷ്യം കുഴിമന്തിയാണ്. നല്ല അൽഫാം മന്തി. എനിക്ക് അൽഫാം മന്തിയാണ് ഇഷ്ടം. അവർക്ക് നോർമൽ കുഴിമന്തി. പക്ഷേ അവിടെ നോർമൽ കുഴിമന്തി ഇല്ലാത്തതുകൊണ്ട് അൽഫാം വെച്ച് അവർ അഡ്ജസ്റ്റ് ചെയ്തു. അതുകൊണ്ട് ഞാൻ നല്ലപോലെ കഴിച്ചു കേട്ടോ. എനിക്കല്ലെങ്കിൽ അവർ സെപ്പറേറ്റ് അൽഫാം മേടിച്ചു തരാമെന്നാണ് പറഞ്ഞത്. പിന്നെ നമ്മളിപ്പോൾ ഈ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മുടെ പിറകിൽ കല്യാണ പാർട്ടിക്കാർ വന്നിട്ടുണ്ട്. പക്ഷെ അതിൽ ചെറുക്കനെ നമ്മൾ കണ്ടുപിടിച്ചു. പെണ്ണാരാണെന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. നമ്മളതിന് ഇങ്ങനെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ മന്തി വന്നു. പിന്നെ നമ്മൾ കഴിപ്പിലോട്ടായി. ആ സമയത്ത് പാപ്പുവിന് അവർ ഒരു ബേബി സീറ്റ് കൊണ്ടുവന്നു കേട്ടോ. ഹൈ ചെയർ കൊണ്ട് തന്നതുകൊണ്ട് പിന്നെ ഒരു പീസ് ക്യാരറ്റ് കൊണ്ട് തന്ന്. പിന്നെ ഞാൻ ക്യാരറ്റ് കൊടുത്ത് അവനെ വശീകരിച്ചവിടെ ഇരുത്തിയിരിക്കുകയാണ്. ഇല്ലെങ്കിൽ അവൻ കഴിക്കാൻ സമ്മതിക്കത്തില്ല. അങ്ങനെ ഞങ്ങൾ കഴിച്ചു. നല്ല മന്തിയായിരുന്നു. നമ്മൾ കൈമാസ് ബിരിയാണി എന്ന് പറയുന്നൊരു കടയിലാട്ടോ കയറിയത്, കൊട്ടാരക്കരയുള്ളത്. നല്ലതായിരുന്നു, നല്ല ഫുഡായിരുന്നു. ഞാൻ അപ്പൂട്ടൻ കൈ കഴുകാൻ പോയേക്കുവാണ്. അപ്പൂട്ടൻ കൈ കഴുകിയിട്ട് വന്നാലേ എനിക്ക് കൈ കഴുകാൻ പോകാൻ പറ്റത്തുള്ളൂ. ഇതാണ് കട. നല്ല കടയാണ്, നല്ല വൈബുള്ള കട.
ഇറങ്ങി.
അവരെല്ലാം കൂടെ ചേരുന്ന
നല്ല ഫുഡായിരുന്നു കേട്ടോ. രോഹിത്, എങ്ങനെയുണ്ട് ഫുഡ്?
കുഴപ്പമില്ലായിരുന്നു, കൊള്ളായിരുന്നു. കസ നമ്മൾ കഴിച്ചത് കസാഖിസ്ഥാൻ മന്തി കൊള്ളായിരുന്നു, സൂപ്പറായിരുന്നു.
ഇങ്ങോട്ട് നോക്കി പറയടാ. എടാ, ഇങ്ങോട്ട് നോക്കി പറയടാ.
കസാബൂസ്
എടാ ഇറക്കൂ.
എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
അതെന്ത്?
റൈസ് ഇഷ്ടപ്പെട്ടില്ല. ചിക്കൻ കൊള്ളാം, ചിക്കൻ്റെ മസാല കൊള്ളാം.
പക്ഷേ എനിക്ക് ഇഷ്ടപ്പെട്ട്. ഞാൻ ഇതുവരെയൊക്കെ ഇങ്ങനത്തെ ഒരു മന്തി കഴിച്ചിട്ടില്ല.
തിരിച്ചാണ് തിരിച്ചാണ്.
നല്ല രസമുണ്ടായിരുന്നു കേട്ടോ, സൂപ്പർ സാധനമായിരുന്നു.
ചുമന്ന അരിയായിരുന്നു. എന്താ അങ്ങനെ മുള? പക്ഷേ ഭയങ്കര എരിയൊന്നുമില്ലല്ലേ? ഭയങ്കരമായ ഏരിയ കാര്യങ്ങളൊന്നുമില്ല.
അതിൻ്റെ മുന്തിരിങ്ങയൊക്കെ കിടക്കുന്നു.
പക്ഷെ കൊള്ളായിരുന്നു. ആ മുന്തിരിങ്ങയൊക്കെ ഉണ്ടായിരുന്നു അതിനകത്ത്. മുന്തിരി അതൊക്കെ മൂപ്പിച്ചിട്ടേക്കുന്നു. നാരങ്ങയില്ലായിരുന്നു.
യമൻ മന്തിയാണ്.
പക്ഷെ കൊള്ളാം, സാധനം നൈസായിരുന്നു. തിന്നു.
എന്റെ മുളക് കൂടുതലാ.
എന്റെ ഹോട്ടലിൻ്റെ പേരെന്തിനാന്ന്? കൊട്ടാരക്കരയിലെ യമൻ ബിരിയാണി.
യമനല്ല, കൈമാസ്, കൈമാസ് ബിരിയാണി.
ആ, കൈമാസ് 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 ബിരിയാണി.
പരിപാടിയും കഴിഞ്ഞ് നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് പോവേണ്. പാപ്പൂസ് ഇപ്പം ആക്റ്റീവാണ്. ഇടയ്ക്കൊന്ന് ഉറങ്ങിപ്പോയായിരുന്നു. അപ്പൊ ഫുള്ളി ഓൺ. നമ്മൾ നേരെ വീട്ടിലോട്ട്. Okay, bye.
പോകുന്ന വഴിക്ക് ദാ ഇതേപോലെ കുറേ പാവകൾ റോഡ് സൈഡായിട്ട് വെക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതിൽ നിന്ന് ഒരു പാണ്ടേനെ പാപ്പുവിനെ എടുത്തു. അപ്പോൾ അവിടെ ഒരു വലിയ ടെഡി ബിയർ ഉണ്ടായിരുന്നു. അതിനകത്ത് കുറച്ച് നേരം പിടിച്ചിരുത്തി കളിച്ചുകൊണ്ടിരുന്നു കേട്ടോ. പാപ്പുവിന് ആ പാണ്ട ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. അങ്ങനെ നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് പോകേണ്ട ഒരു ടാറ്റ പറയുവാണ്. ഇതുവരെയാണ് വ്ളോഗ് എടുക്കാൻ ഉദ്ദേശിച്ചത്. എല്ലാവരും ബൈ ഒക്കെ പറയുന്നത് കേട്ടോ. ഞാനും ബൈ പറയുന്നുണ്ട്.
നമ്മൾ വീടെത്തിയിരിക്കുന്നു ഗൈസ്. നമ്മളെത്തി. വീട്ടിൽ പാപ്പുനെ കാത്ത് രണ്ടുപേരും ഇരിപ്പുണ്ട്, കാണിച്ചു തരാവേ.
ഇതാണ് ആ രണ്ട് പേര്. എൻ്റെ അച്ഛനും അമ്മയും പാപ്പുനെ കാണാനായിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു അവരുടെ കാണിച്ചിട്ട് ഇന്നത്തെ വീഡിയോ നിർത്താമെന്ന്. അപ്പോൾ അവർ പാപ്പുനെ കളിപ്പിക്കുവാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഓക്കെ, ബൈ, ടാറ്റാ. ഇനി അടുത്ത വീഡിയോ വീണ്ടും കാണാം.